Hello all, very happy to see you again. നമ്മുടെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളൊക്കെ പരീക്ഷയൊക്കെ എഴുതി ഇപ്പം അവർ വീട്ടിൽ ആഘോഷത്തിനോടുകൂടി കഴിയുന്ന അവസരമാണ്. അപ്പോൾ നമുക്ക് പേരൻസിനും ഒപ്പം നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ആ, ഒരു നല്ലൊരു ചിന്ത ഉണ്ടാകേണ്ട അവസരം കൂടിയാണ് ഇത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ആ, പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് നാം എടുക്കുന്ന ആ ഒരു ചുവടുവയ്പ് അല്ലെങ്കിൽ നാം ആ, എടുക്കുന്ന ഒരു തീരുമാനം, അത് ഓരോ കുട്ടിയുടെയും ലൈഫ് സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും. അങ്ങനെ ആ ലൈഫ് സെറ്റിൽ ചെയ്യുന്നതിന് പേരൻസിനും നിർണായകമായിട്ടുള്ള റോളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ആ, അവർക്ക് ഇപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫർമേഷൻസും അതുപോലെ തന്നെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഒക്കെ കൊടുക്കുന്ന ഇൻഫർമേഷൻസൊക്കെ ഉണ്ടാവും. എന്നാൽ കൂടെ ആ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിക്കേണ്ടത്? ഒരു കോഴ്സ് സെലക്ട് ചെയ്യുന്നതിന് മുമ്പ്, ഒരു പ്രോഗ്രാം സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? എല്ലാവരും സെലക്ട് ചെയ്യുന്ന പോലെ ഞാൻ ബി കോം എടുത്താൽ മതിയോ? എല്ലാവരും സെലക്ട് ചെയ്യുന്ന പോലെ ഞാൻ കമ്പ്യൂട്ടർ സയൻസ് എടുത്താൽ മതിയോ? എല്ലാവരും ആ, ചിന്തിക്കുന്നത് പോലെ അല്ലെങ്കിൽ ആ, ഒരു കോമൺ ആയിട്ടുള്ള കോഴ്സ് സെലക്ട് ചെയ്താൽ മതിയോ? ആ, എൻ്റെ വ്യക്- ആ, വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞാൽ അങ്ങനെ പോരാ ഇന്നത്തെ കാലത്ത്. കാരണം ആ, തികച്ചും ആ, മത്സരബുദ്ധിയോടുകൂടി ഓരോരുത്തരും പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്ക് നമ്മുടെ ഭാവി ആ, സുരക്ഷിതമാക്കാൻ ഏറ്റവും കൂടുതൽ ആ, ഏത് കോഴ്സാണ് നമുക്ക് പ്രയോജനപ്പെടുന്നതെന്നുള്ള അതിനെക്കുറിച്ച് നമുക്കൊരു ധാരണ വേണം. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് ആ, മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മുടെ ജീവിത വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം അതിനായി ആ, അങ്ങനെ ഏതെങ്കിലും ഒരു അഡ്വൈസോ മറ്റു കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവൈലബിൾ ആയിരിക്കും. അത് തികച്ചും സൗജന്യമായിട്ട്, യാതൊരു ആ, പൈസയോ അല്ലെങ്കിൽ മറ്റ് ഒരു പ്രതിഫലമൊന്നും ആഗ്രഹിച്ചിട്ടല്ല അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് നമ്മുടെ കൂട്ടുകാർക്ക് ഒക്കെ കൊടുക്കാനായിട്ട് ഞാൻ ഇപ്പോൾ ഓർത്ത് വച്ചിരിക്കുന്നത്. അത് പേരൻസിനും വിളിക്കാം. ആ, നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നമ്പർ വെച്ച് വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ അങ്ങനെയും ചെയ്യാം. തീർച്ചും ആ, സൗജന്യമായിട്ടുള്ള ഒരു ആ, സൗകര്യം ആ, എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം എന്നെനിക്ക് തോന്നി, സമൂഹ നന്മയ്ക്ക് ഉതകുന്ന തരത്തിൽ. അപ്പം ആ, ഇനി അത് മാത്രമല്ല, പി ജി കോഴ്സ് ആയാലും ശരി, ആ, ഏത് കോഴ്സിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. അല്ലെങ്കിൽ വിളിക്കാൻ ആവശ്യപ്പെട്ടാൽ ഞാൻ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഞാൻ doctor Ratheesh Palakkuzhi. Thank you.